ദിവസങ്ങളായി കറണ്ടില്ല. നാട്ടുകാർ ചെങ്ങന്നൂർ കെഎസ്ഇബി ഓഫീസ് ഉപരോധിച്ചു. കുടിവെള്ള മോട്ടോർ പ്രവർത്തിക്കാത്തതായതോടെ നൂറ്റുവൻപാറ പ്രദേശവാസികൾ കുടിവെള്ളത്തിനായും നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ്.
കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ വീശിയടിച്ച ശക്തമായ ചുഴലിക്കാറ്റിനെ തുടർന്ന് വൈദ്യുതി തൂണുകൾ തകർന്നതോടെ കഴിഞ്ഞ ദിവസങ്ങളിലായി നഗരസഭയിലും പാണ്ടനാട്, ചെറിയനാട്, പുലിയൂർ മൂന്നാം വാർഡ്, പേരിശ്ശേരി, കുമ്പഴ റോഡ്, പുത്തൻകാവ് തുടങ്ങിയ ചെങ്ങന്നൂർ സെക്ഷന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ വൈദ്യുതി പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇതിനെ തുടർന്നാണ് പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്.
പേരിശ്ശേരി ഭാഗത്ത് സെൻട്രൽ മാർട്ടിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് കുമ്പഴ റോഡിലെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഒടിഞ്ഞു പോയിട്ട് ഇന്ന് 3 ദിവസമായി. ഇതുവരെ ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ട് ആ പോസ്റ്റ് മാറി ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവുമായിട്ടില്ല. നമ്മൾ നിരന്തരമായ രീതിയിൽ ഇപ്പോഴും ഇതിനു മുൻപും ഇവിടുത്തെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ചിരിക്കുന്ന രണ്ട് ഫോണുകളുണ്ട്. ഒരു ലാൻഡ് ഫോണുമുണ്ട്, ഒരു മൊബൈൽ ഫോണുമുണ്ട്. ഇതിൽ എത്ര പ്രാവശ്യം വിളിച്ചാലും ഇവിടെ ഫോൺ എടുക്കില്ല. ഏറ്റവും വലിയൊരു പരാതിയായിട്ട് നിലനിൽക്കുകയാണിത്. ഇതിന് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ സ്റ്റാഫുകളുടെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ ആളില്ല. ഒരു മാഡം മാത്രം ഇവിടെ ഇരിക്കുകയാണ്. അവർ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയായിരുന്നു. ഞങ്ങളെപ്പോൾ ആൾക്കാരെ കണ്ടുകൊണ്ടാണ് അവരോട് നിൽക്കുന്നത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ എഇയുടെ അടക്കമുള്ള നമ്പറുകൾ വിളിച്ചു കഴിഞ്ഞാൽ അവരും കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല.
നൂറ്റുവൻപാറ പ്രദേശത്തെ കുടിവെള്ളത്തിന്റെ മോട്ടോർ കറണ്ടില്ലാത്ത കാരണം പ്രവർത്തിക്കാതെയായി. 3 ദിവസമായി ഇവിടെയുള്ളവർ കുടിവെള്ളത്തിനായും നെട്ടോട്ടമോടുകയാണ്. പണം മുടക്കിയാണ് ഇപ്പോൾ വീട്ടാവശ്യത്തിനായി വെള്ളം വാങ്ങുന്നത്. കാലവർഷം തുടങ്ങിയതോടെ ഇവരുടെ ജീവിതവും ദുരിതപൂർണമാണ്. അതേസമയം നഗരസഭയിലെ 27 വാർഡ്, പുത്തൻകാവ്, പുലിയൂർ, പാണ്ടനാട്, ചെറിയനാട് പകുതി ഭാഗം എന്നിവിടം ചെങ്ങന്നൂർ സെക്ഷന്റെ കീഴിലാണ്. 12 ജീവനക്കാർ വേണ്ട സ്ഥാനത്ത് ഇപ്പോൾ വെറും 7 പേരാണ് ജോലി ചെയ്യുവാനുള്ളത്. കാറ്റിൽ തകർന്ന പോസ്റ്റുകൾ മാറ്റാനും പുതിയത് സ്ഥാപിക്കാനും കാലതാമസം വരുന്നത് ജീവനക്കാരുടെ അഭാവമാണെന്നാണ് അധികൃതർ പറയുന്നത്. ഉപരോധം ശക്തമായതോടെ പോലീസ് എത്തി രംഗം ശാന്തമാക്കി. വൈദ്യുതി എത്രയും വേഗം എത്തിക്കാമെന്ന കെഎസ്ഇബിയുടെ ഉറപ്പിന്മേലാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. News bureau, Chengannur.